നമുക്ക് കുറച്ച് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ക്വാളിറ്റി കോട്ടൺ ക്ലോത്തിൽ നിസ്കാര കുപ്പായം ചോദിച്ചിരുന്നു ഒരുപാട് പേര്. അപ്പോൾ ഇത് XXL സൈസാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും വിടുത്തൊക്കെ ഉള്ള നിസ്കാര കുപ്പായങ്ങളാണ്. കോട്ടനാണ്, നല്ല സൈസ് കോട്ടന്റെ ക്ലോത്താണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇത് ഡിസൈനിൽ വരുന്ന നിസ്കാര കുപ്പായങ്ങളാണ്. ഇതിന്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ രണ്ട് പീസാണ് എടുത്തിട്ടുള്ളൂ. അതിന്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ, കൂടുതൽ ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞാൽ നമ്മൾ വരുത്തി തരും കേട്ടോ. അതേപോലെ തന്നെ നല്ല അടിപൊളി റയോൺ ക്ലോത്തിലുള്ള ഷാൾ nighty അല്ലാത്ത വെറും nighty മാത്രമുള്ളത്. പിന്നെ അതേപോലെ ആൽഫൈൻ nighty ഒക്കെ 60 ഇഞ്ചിലും 56 ഇഞ്ചിലും അതേപോലെ 28 ഇഞ്ച് വീതി, 24 ഇഞ്ച് വീതി, 26 ഇഞ്ച് വീതിയിലൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലേതും ഇങ്ങനെ ഈ രണ്ട് കളറ് മൂന്ന് കളറൊക്കെ വരുന്നത്. അതിൽ ഓരോന്നിന്റെ ഡിസൈൻ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ റയോൺ ക്ലോത്താണ് കേട്ടോ. ഇതിങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. ഇത് നിവർത്തിയിട്ടൊക്കെ ഉള്ള ഫോട്ടോസും വീഡിയോസൊക്കെ ഞാൻ ചാനലിൽ ഇടുന്നുണ്ട്, ഗ്രൂപ്പിലൊക്കെ ഇടുന്നുണ്ട്. അത് കണ്ടിട്ട് ഓർഡർ ചെയ്താൽ മതി. പിന്നെ സോഫ്റ്റ് റയോണിൽ തന്നെ കുറച്ച് വണ്ണുള്ള സൈസൊരു മോഡലാണ് ഇട്ടത്. ഇതിന്റെ പ്രിന്റ് ഇങ്ങനെയാണ് വരുന്നത്. പിന്നെ വേറെ മോഡൽ പ്രിന്റാണിത്. എല്ലാത്തിലും 4 കളറ് 3 കളറ് വീതമാണ് വരുന്നത്. പിന്നെ നല്ല ഭംഗിയുള്ള വേറൊരു മോഡലൊരു പ്രിന്റാണിത്. ഇതിലിപ്പോൾ കാണിച്ചത് മൊത്തം റയോൺ ക്ലോത്തിലാണ് കേട്ടോ വരുന്നത്. പിന്നെ അൽഫൈനിന്റെ ക്ലോത്തിൽ നമുക്ക് ആകെ ഒരു സെറ്റാണ് കിട്ടിയിട്ടുള്ളൂ. അത് ഇതേപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനിലാണ് കേട്ടോ വരുന്നത്. ഇത് അൽഫൈനാണ്. പിന്നെ അതേപോലെ പെൺകുട്ടികളെ ഡെയിലി ടൂറിനൊക്കെ പറ്റിയ പാന്റും ടീഷർട്ടും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഒരു ഡിസൈനിൽ രണ്ട് കളറാണ് വരുന്നത്. ഇതും എല്ലാ സൈസിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അത് ആവശ്യമുള്ളവർ ഇത് മീഡിയം, ലാർജ്, XL, XXL വരെയാണ് ഇത് അവൈലബിൾ ഉള്ളത്. പിന്നെ ഒരു ഡിസൈനിൽ ഇങ്ങനെ രണ്ട് കളറാണ് വരുന്നത്. എല്ലാ സൈസും ഇതേ കളറിലാണ് വരുന്നത് കേട്ടോ. ഒരു ഡിസൈനിൽ ഇങ്ങനെ റെഡ്, ഗ്രീന് ഒരു കളറ്, പിന്നെ ലൈറ്റ് പിങ്ക്, പിന്നെ സ്കൈ ബ്ലൂ.